Welcome to Master Key Academy. District Executive Officer module വണ്ണിലെ ഒറിജിൻ ആൻഡ് ഡെവലപ്മെൻറ്റ് ഓഫ് സോഷ്യോളജിയുടെ ചാപ്റ്റർ ടു ആയിട്ടുള്ള SOCIOLOGICAL IMAGINATION എന്ന് പറയുന്ന ക്ലാസ്സാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എടുക്കുന്നത്. ഡെഫിനേഷൻസ് ഓഫ് സോഷ്യോളജി നിങ്ങളെല്ലാവരും ക്ലാസ് കണ്ടിട്ടുണ്ടായിരിക്കും, സോഷ്യോളജിയെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ആ ഒരു സമയത്ത് നമ്മുടെ അതിൽ നേച്ചർ ആൻഡ് സ്കോപ്പ് പഠിച്ച സമയത്ത് SOCIOLOGICAL IMAGINATION എന്ന് പറയുന്ന ഒരു ടേം നമ്മൾ ജസ്റ്റ് ഒന്ന് പരിചയപ്പെട്ടിരുന്നു. സി റൈറ്റ് മിൽസ് ആണ് അത് ഇൻട്രൊഡ്യൂസ് ചെയ്തത് എന്ന് പറഞ്ഞു. അത് it's a studies about the connection between the personal troubles and public issue എന്നൊക്കെ പറഞ്ഞു. ഒരാൾക്ക് ജോലി നഷ്ടപ്പെടുന്നത് എങ്ങനെയാണ് ഒരു പബ്ലിക് ഇഷ്യൂ ആയിട്ട് മാറുന്നത് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാനെന്നൊരു വ്യക്തി, എനിക്ക് ജോലി നഷ്ടപ്പെട്ടു, സമൂഹത്തിൽ അത് എന്തായിരിക്കും? അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് കൂടുമായിരിക്കും അല്ലേ? എനിക്കൊരാൾക്ക് നഷ്ടപ്പെട്ടു, അതുപോലെ ഈ ഒരു ടൈമിൽ വേറൊരാൾക്ക് നഷ്ടപ്പെടുന്നുണ്ടായിരിക്കും. അങ്ങനെ എങ്ങനെയാണ് പേഴ്സണൽ ട്രബിൾസ് പബ്ലിക് ഇഷ്യൂസ് ആയിട്ട് പബ്ലിക് ട്രബിൾസ് ആയിട്ട് മാറുന്നത് എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് സോഷ്യോളജിക്കൽ ഇമാജിനേഷനിൽ പറയുന്നത്. സോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാൻ പോവാണ്. Plus one N C R ടിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, സോഷ്യോളജിക്കൽ ഇമാജിനേഷനെ കുറിച്ച് ഫസ്റ്റ് മൊഡ്യൂളിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ റെഫറൻസിന് വേണ്ടി അത് വേണമെങ്കിൽ വായിക്കാം. അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ആ കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിലും പറയുന്നുണ്ട്. നിങ്ങൾക്കിനിയിപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ അതിൽ നിന്നും പോയിന്റ്സ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ റെഫർ ചെയ്യാം. ഓക്കെ, നമുക്ക് ക്ലാസ്സിലോട്ട് പോവാം. SOCIOLOGICAL IMAGINATION. Okay, നമ്മളതിനെ മലയാളത്തിൽ സാമൂഹിക ഭാവന എന്ന് പറയും. ഓക്കെ, സാമൂഹിക ഭാവന എന്നാണ് പറയുക. SOCIOLOGICAL IMAGINATION അല്ലെങ്കിൽ എന്താണ് സാമൂഹിക ഭാവന എന്നാണ് നമ്മൾ മലയാളത്തിൽ അതിനെ പറയുന്നത്. Okay, the term sociological imagination was coined by an American sociologist അല്ലേ? അമേരിക്കൻ സോഷ്യോളജിസ്റ്റ് ആയിട്ടുള്ള C Wright Mills in his nineteen fifty five book of the same name അല്ലേ? അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ SOCIOLOGICAL IMAGINATION എന്ന് പറയുന്ന പുസ്തകത്തിൽ അമേരിക്കൻ സോഷ്യോളജിസ്റ്റ് ആയിട്ടുള്ള സി റൈറ്റ് മിൽസ് ആണ് SOCIOLOGICAL IMAGINATION എന്ന് പറയുന്ന ടേം കോയിൻ ചെയ്തത്. I repeat one more time, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ, ഡേറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പുസ്തകത്തിന്റെ പേരെന്താണ്? SOCIOLOGICAL IMAGINATION അല്ലേ? Book of the same name sociological imagination എന്ന് പറയുന്ന ആ ഒരു പുസ്തകത്തിൽ അമേരിക്കൻ സോഷ്യോളജിസ്റ്റ് ആയിട്ടുള്ള സി റൈറ്റ് മിൽസ് ആണ് SOCIOLOGICAL IMAGINATION എന്ന് പറയുന്ന ടേം കോയിൻ ചെയ്തിട്ടുള്ളത്.
Sociological imagination is the quality of mind. ആ ഒരു ടേം അതുമായിട്ട് നിങ്ങളൊന്ന് പഠിച്ചു വെക്കുക. Quality of mind related to sociological imagination theory introduced by C Wright Mills. Quality of mind that allows individuals to understand the relationship between their own personal lives or biography and the larger force of society and history അല്ലേ? നമ്മൾ ഓൾറെഡി ഇതിനെക്കുറിച്ച് ഒന്ന് ഡിസ്കസ് ചെയ്തിരുന്നു. സോഷ്യോളജിക്കൽ ഇമാജിനേഷൻ എന്ന് പറയുന്നത് ക്വാളിറ്റി ഓഫ് മൈൻഡിനെയാണ് ഇത് ഉദ്ദേശിക്കുന്നത്. That allow, അത് അലൗ ചെയ്യുന്നു ഇൻഡിവിജ്വൽ അല്ലെ, വ്യക്തികളെ ടു അണ്ടർസ്റ്റാൻഡ് മനസ്സിലാക്കാൻ, the relationship between ഏതോ ഒന്നിൻ്റെ ബന്ധത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ. ഏതൊക്കെ രണ്ടെണ്ണാണ്? Their own personal lives അല്ലേ, അവരുടേതായിട്ടുള്ള ജീവിതവും അതുപോലെ തന്നെ and the larger force of society അല്ലേ, സമൂഹത്തിൻ്റെ ലാർജർ ഫോഴ്സിനെ കുറിച്ചും ഹിസ്റ്ററി ഹിസ്റ്ററിയും തമ്മിലുള്ള ആ ഒരു ബന്ധത്തെ അല്ലെങ്കിൽ ആ ഓക്കെ ആ ഒരു കണക്ഷനെ കുറിച്ച് മനസ്സിലാക്കാൻ വ്യക്തികളെ സഹായിക്കുന്ന ഒരു ക്വാളിറ്റി ഓഫ് മൈൻഡാണ് സോഷ്യോളജിക്കൽ ഇമാജിനേഷൻ എന്ന് പറയുന്നത്. Okay, Mills described it as the intersection of biography in അതായത് biography means individual life and history അഥവാ സൊസൈറ്റൽ ഇവൻറ്റ്സ്. ഓക്കെ, ചിലപ്പോൾ ഇങ്ങനെ ഒരു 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 സ്റ്റേറ്റ്മെൻ്റ് ആയിരിക്കും തരുന്നത്. അപ്പോൾ ഈ ബയോഗ്രഫി എന്ന് പറയുന്ന ടേമും ഹിസ്റ്ററി എന്ന് പറയുന്ന ടേമും നിങ്ങൾ കൺഫ്യൂസ്ഡ് ആവരുത്. ഇതിൽ ബയോഗ്രഫി എന്ന് വെച്ചാൽ നമ്മൾ മുന്നേ ഡിസ്കസ് ചെയ്ത പോലെ പേഴ്സണൽ ട്രബിൾസ് എന്നതുകൊണ്ട് എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ഹിസ്റ്ററി എന്ന് വെച്ചാൽ പബ്ലിക് ട്രബിൾസ് എന്നതുകൊണ്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇന്റർസെക്ഷൻ ഓഫ് അല്ലേ, ഈ വ്യക്തികളുടെ ജീവിതവും അതുപോലെ തന്നെ സാമൂഹി സമൂഹത്തിലെ ഇവൻറ്റ്സുകളും തമ്മിലുള്ള ഇന്റർസെക്ഷനെ കുറിച്ചാണ് മില്ല് എന്ത് ചെയ്യുന്നത്, ഈ സോഷ്യോളജിക്കൽ ഇമാജിനേഷനിൽ ഡിസ്ക്രൈബ് ചെയ്യുന്നത്. ജെ എസ് മില്ലല്ല കേട്ടോ, സി റൈറ്റ് മിൽസ് ആണ്. അപ്പോൾ മില്ലെന്ന് മാത്രം പഠിച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയിപ്പോവും. അപ്പോൾ സി റൈറ്റ് മിൽസ് എന്ന് തന്നെ എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിന് മുന്നേ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു പേഴ്സണൽ ട്രബിൾസും പബ്ലിക് ഇഷ്യൂസും തമ്മിലുള്ള പ്രശ്നങ്ങളാണ് അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു തിയറിയിൽ പഠിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണത് നോക്കാം. പേഴ്സണൽ ട്രബിൾസ് എന്ന് വെച്ചാൽ സ്വകാര്യ പ്രശ്നങ്ങൾ അല്ലേ, നമ്മുടേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് personal troubles. These occurs within the character of the individual and their immediate relation with others അല്ലേ. ഇപ്പോൾ പേഴ്സണൽ ട്രബിൾസ് എന്ന് പറയുന്നത് ഇപ്പോൾ എനിക്ക് പനി വന്നു, that's very my personal പ്രശ്നം അല്ലേ, എൻ്റെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള പ്രശ്നമാണ്. അല്ലെങ്കിൽ എനിക്ക് ജോലി നഷ്ടപ്പെട്ടു, that's my personal trouble അല്ലേ. അപ്പോൾ എനിക്ക് എന്ത് സംഭവിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ വളരെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ ഫാമിലിയിൽ എൻ്റെ ഇപ്പോൾ എനിക്കും എൻ്റെ ഫാമിലിക്കും വീട് നഷ്ടപ്പെട്ടു അല്ലേ, ഫ്ലഡ് വന്നു വീട് നഷ്ടപ്പെട്ടു. അപ്പോൾ എൻ്റെ ഇമ്മീഡിയറ്റ് റിലേഷനിലും വരുന്ന പ്രശ്നങ്ങളെയാണ് ഞാൻ എന്ത് പറയേണ്ടത്, എൻ്റെ ഓൺ പ്രോ പ്രോബ്ലംസ് എന്ന് പറഞ്ഞിട്ടില്ലേ, അല്ലെങ്കിൽ എൻ്റെ ഓൺ ട്രബിൾസ് എന്ന് പറയേണ്ടത് അല്ലേ. The one person losing a job because they were lazy. ഇപ്പോൾ എൻ്റെ മടി കാരണം എനിക്ക് നഷ്ട എനിക്കൊരു ജോലി നഷ്ടപ്പെടുകയാണെങ്കിൽ That's my personal trouble. ഇപ്പോൾ എനിക്ക് ജോലിക്ക് പോകാൻ വേണം. ഇപ്പം ഞാൻ വളരെയധികം എഡ്യൂക്കേറ്റഡ് ആണ്, എനിക്ക് ഒരുപാട് പി ജി ഉണ്ട്, ബി എഡ് ഉണ്ട്, ഞാൻ ഒരു ടീച്ചറാണ്. പക്ഷേ I am very lazy about to going to job. എനിക്കിഷ്ടമല്ല ജോലിക്ക് പോകുന്നത്, എനിക്കപ്പോൾ അതുകൊണ്ട് ജോലിയില്ല. So I am an unemployed person അല്ലേ. അപ്പോൾ അതെൻ്റെ വളരെ പേഴ്സണൽ ആയിട്ടുള്ളൊരു പ്രശ്നമാണ്. Okay, coming to the public issue, എങ്ങനെയാണതൊരു public issue ആയിട്ട് മാറുന്നത് നോക്കാം നമുക്ക്. സാമൂഹിക വിഷയങ്ങൾ അല്ലേ. These transcend the local environments of the individual and are rooted in the social structure അല്ലേ. എന്താണ്? These transcend the local environments of the individual and are rooted in the social structure. സാമൂഹിക ഘടനയിൽ വേരൂന്നിക്കൊണ്ട് വ്യക്തികളുടെ എൻവയോൺമെൻറ്റുമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ പബ്ലിക് ഇഷ്യൂസിൽ വരുന്നത് അല്ലേ. എക്സാമ്പിൾ പറയുന്നു, ten million people becoming unemployed due to a national economic collapse അല്ലേ. സാമൂഹിക സോറി ദേശീയ സാമ്പത്തിക പ്രതിസന്ധി കാരണം ഒരു ടെൻ മില്യൺ പീപ്പിൾസ് അൺഎംപ്ലോയിഡ് ആവുകയാണെന്നുണ്ടെങ്കിൽ it's an public issue അല്ലേ. ഇപ്പം ഞാൻ എൻ്റെ മടി കാരണം എനിക്ക് ജോലി നഷ്ടപ്പെടുകയാണെങ്കിൽ that my personal troubles അല്ലേ. എന്നാൽ ഒരു ദേശീയ എന്താ പറയുക സാമ്പത്തികം തകർന്നത് കൊണ്ടാണ് ഞാൻ എനിക്ക് എനിക്ക് ജോലി നഷ്ടപ്പെട്ടു അല്ലേ. അപ്പോൾ അതൊരു പബ്ലിക് ഇഷ്യൂ ആയിട്ട് മാറും അല്ലേ. അപ്പോൾ that is the personal troubles and that is the difference between the personal troubles and public issues. Okay, അപ്പോൾ I think നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു എന്താണ് പേഴ്സണൽ ട്രബിൾസ്. ഇപ്പോൾ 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 നമ്മൾ പറയാം, ഇപ്പോൾ വയനാട്ടിൽ ഫ്ലഡ് വന്നു അല്ലേ. അപ്പോൾ ഇപ്പോൾ അതിലുള്ള ഓരോ വ്യക്തികൾക്കും വീട് നഷ്ടപ്പെട്ടു അല്ലേ. ആ വീട് നഷ്ടപ്പെടുന്ന ഓരോ വ്യക്തിക്കും അത് അയാളുടെ പേഴ്സണൽ ട്രബിളാണ്. പക്ഷേ ഗവൺമെന്റിന്റെ കാര്യത്തിൽ അതൊരു പബ്ലിക് ഇഷ്യൂ ആണ്. അത്രയും പേർക്ക് വീട് നഷ്ടപ്പെട്ടു, അതെന്ത് ചെയ്യണം, അതവർക്ക് ഉണ്ടാ ഉണ്ടാക്കി കൊടുക്കണം അല്ലേ. അപ്പോൾ അത് എന്ന് പറയുന്നത് എന്താണ്, ഒരു പബ്ലിക് ഇഷ്യൂ ആയിട്ട് മാറുന്നു. സോ അത് രണ്ടും തമ്മിലുള്ളൊരു കണക്ഷൻ എങ്ങനെയാണ് എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് ഇതിൽ പറയുന്നത്. ഓക്കെ, അത്രയാണ് അതിൻ്റെ ഒരു ചുരുക്കത്തിൽ നമ്മൾ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പറയേണ്ടത്. ഇനി കുറച്ച് എക്സാമ്പിൾസ് ഇവിടെ തരുന്നുണ്ട്, എക്സാമ്പിൾസ് നോക്കാം നമുക്ക്. ഫസ്റ്റ് വൺ എക്സാമ്പിൾ ആയിട്ട് പറയുന്നത് അൺഎംപ്ലോയ്മെന്റ് ആണ്. ഓക്കെ, അൺഎംപ്ലോയ്മെന്റ് തൊഴിലില്ലായ്മ എന്താ നോക്കാം. A person lack skill, education or a strong work ethic, national economic recession, globalisation or shift in technology automate automation. ഇപ്പൊ ഇതില് എ പേഴ്സൺ ലാക്ക് സ്കില്ല് അല്ലേ, education or a strong work ethics എന്ന് പറയുന്നത് പേഴ്സണൽ ഇഷ്യൂ ആണ്, പി ഐ ആണ് അല്ലേ. ഒരു വ്യക്തിക്ക് സ്കില്ല് കുറയുന്നു, എഡ്യൂക്കേഷൻ കുറയുന്നു, സ്ട്രോങ് വർക്ക് എത്തിക്സ് കുറയുന്നത് ഒരു പേഴ്സണൽ ഇഷ്യൂ ആണ്. എന്നാൽ നാഷണൽ എക്കണോമിക് റിസഷൻ, ദേശീയ സാമ്പത്തിക മാന്ദ്യം, ആഗോളവൽക്കരണം, ടെക്നോളജിയിൽ വരുന്ന ഷിഫ്റ്റ് എന്ന് പറയുന്നത് ഒരു പബ്ലിക് ഇഷ്യൂ ആണ് അല്ലേ.
ഒരു പബ്ലിക് ഇഷ്യൂ ആണ്. സോ ഇതാണ് അൺഎംപ്ലോയ്മെന്റ് കാര്യത്തിൽ വരുന്ന ബേസിക് ഡിഫറൻസ് എന്ന് പറയുന്നത്. പേഴ്സണൽ ട്രബിൾസ് ആണ് ഇതെന്ന് പറയുന്നത്. എന്നാൽ നാഷണൽ എക്കണോമിക് റിസർച്ച് നോട്ടിൽ വരുമ്പോൾ അതൊരു പബ്ലിക് ഇഷ്യൂ ആയിട്ട് മാറുന്നു. അടുത്തതാണ് അടുത്തൊരു എക്സാമ്പിൾ ആണ് ഡൈവോഴ്സ് അല്ലേ. എങ്ങനെയാണ് ഈ ഡൈവോഴ്സ് ഒരു ഈ ഒരു തിയറീൻ്റെ അണ്ടറിൽ വരുന്നത്? A specific couple has personal compatibility issue or arguments. ഇപ്പോൾ ഒരു കപ്പിൾസിന്, ഒരു പ്രത്യേകം ഒരു കപ്പിൾസിന് അവരുടേതായിട്ടുള്ളൊരു പേഴ്സണൽ കോമ്പാറ്റബിലിറ്റിയും ഇഷ്യൂസും ആർഗ്യുമെൻസും എന്ന് പറയുന്നത് അവരുടെ വെരി പേഴ്സണൽ ഇഷ്യൂ ആണ് അല്ലേ, അവരുടെ വെരി പേഴ്സണൽ ഇഷ്യൂ ആണ്. എന്നാൽ changing divorce laws, shifting gender roles or economic stress on the modern family അല്ലേ. ഇപ്പോൾ വരുന്ന ഡൈവോഴ്സ് ലോസിൽ വരുന്ന മാറ്റങ്ങൾ, ജെൻഡർ റോൾസിൽ വരുന്ന മാറ്റങ്ങൾ, അതുപോലെ തന്നെ മോഡേൺ ഫാമിലിയിൽ വരുന്ന എക്കണോമിക് സ്ട്രെസ് ഒക്കെ എന്താണ്? ഇതൊരു പബ്ലിക് ഇഷ്യൂ ആണ്. കണ്ടോ? അപ്പൊ നോക്കൂ, എങ്ങനെയാണ് ഈ പേഴ്സണൽ പ്രശ്നങ്ങൾ ഒരു പബ്ലിക് ഇഷ്യൂലോട്ട് വരുന്നത്? ഇപ്പൊ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും സ്ത്രീകൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ വിവാഹത്തിനോട് എതിർപ്പ് കാണിക്കുന്നു എന്ന് പറയുന്നു. അപ്പോ ഇപ്പൊ ഞാൻ വിവാഹത്തോട് എതിർപ്പ് കാണിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെതായ കുറച്ച് കാരണങ്ങളുണ്ടായിരിക്കും. That my personal issue അല്ലേ. അതെങ്ങനെയാണ് ഒരു പബ്ലിക് ഇഷ്യൂ ആയിട്ട് മാറുന്നത്? അതൊരു വാർത്തയായിട്ട് വന്നത് എന്തുകൊണ്ടാണ്? ഒരുപാട് ഡാറ്റ കളക്ട് ചെയ്ത സമയത്ത് ഒരുപാട് പെൺകുട്ടികൾ അങ്ങനെ പറഞ്ഞു കാണും. സോ അതൊരു പബ്ലിക് ഒരു പബ്ലിക് ഇഷ്യൂ ആയി. Because marriage കഴിഞ്ഞുള്ള ഒരുപാട് കാര്യങ്ങളും ഈ പുരുഷന്മാർ ഒരു പാട്രിയാർക്കൽ സൊസൈറ്റിയിൽ ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ആലോചിച്ചിട്ടാണ് സ്ത്രീകൾ അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത്. അതുപോലെ തന്നെ ഡൈവോഴ്സ് റേറ്റ് കൂടുതലാണ് അല്ലേ. ഇപ്പൊ ഒരുമിച്ച് പോകാൻ പറ്റില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ഡിവോഴ്സ് ആണ് ഏറ്റവും നല്ലത് എന്ന് ചിന്തിക്കുന്ന കപ്പിൾസ് നമ്മുടെ ഇടയിൽ കൂടുന്നുണ്ട് അല്ലേ. അവിടെ കുട്ടിയുടെ പാരന്റിങ് ആരേറ്റെടുക്കും, അല്ലെങ്കിൽ കുട്ടിയുടെ ഫ്യൂച്ചർ എന്താണ്, അത് അവർ അവരെ സംബന്ധിച്ചിട്ടൊരു ഇഷ്യൂ ആയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് എനിക്കും തോന്നുന്നില്ല. പക്ഷെ എങ്കിൽ പോലും അങ്ങനത്തെ ആ ഇപ്പൊ കുറച്ചൊരു മുന്നെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പല ആളുകളും പറയുന്നത് കണ്ടായിരിക്കും. ഇപ്പം നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് കുറച്ച് പ്രായമായവരൊക്കെ എന്തെങ്കിലും ഭർത്താവിനായിട്ട് എന്തെങ്കിലും ഇഷ്യൂ അവർ പറഞ്ഞു, ഞാൻ എൻ്റെ മോനെ വിചാരിച്ചിട്ടാണ് മോളെ വിചാരിച്ചിട്ടാണെന്നൊക്കെ പറയും. ഇന്നത്തെ കാലത്ത് new couples they are not thinking about their child future അല്ലേ. അത്തരത്തിലൊന്നും അവർ ചിന്തിക്കുന്നില്ല. They are thinking about their present conditions only അല്ലേ. അവർ അവരുടേതായിട്ടുള്ള ആ ഒരു സമയത്തെ ജീവിതം മാത്രമാണ് അവർ ചിന്തിക്കുന്നത്. അവർ ചിന്തിക്കുന്നത് ഇപ്പോൾ ജീവിക്കേണ്ട സമയത്ത് ജീവിക്കുക തന്നെ വേണം. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ കുട്ടിയുണ്ട്, കുട്ടിയുടെ ഭാവിയാണെന്ന് വെച്ചിട്ട് ഒരു വൈഫും സഹിക്കേണ്ട ആവശ്യമില്ല, ഒരു ഹസ്ബൻഡും സഹിക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. സോ ഡിവോഴ്സ് എങ്ങനെയാണ് അല്ലേ, പബ്ലിക് ഇഷ്യൂവും പേഴ്സണൽ ഇഷ്യൂ ആണെന്ന് മനസ്സിലായല്ലോ.
നെക്സ്റ്റ് വൺ ആണ് ഹോംലെസ്നെസ് അല്ലെ, വീടില്ലാത്തൊരവസ്ഥ. അപ്പോൾ ഫസ്റ്റ് വൺ പറയുന്നത് a person has a substance abuse problem or made bad finance financial decision. ഇപ്പോൾ ഒരു വ്യക്തിക്ക് സബ്സ്റ്റൻസ് അബ്യൂസ് ഉണ്ട് അല്ലേ, ആൽക്കഹോളോ ഡ്രഗോ കൈൻഡ് ഓഫ് സ്മോക്കിങ്ങോ ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ അയാ അയാളുടെ ഒരു ഫിനാൻഷ്യൽ ഡിസിഷൻ എന്ന് പറയുന്നത് ബാഡാണ്, വളരെ മോശമാണ് അല്ലേ. നല്ല രീതിയിൽ പൈസ സ്വരുക്കൂട്ടി വെക്കാനോ ഒന്നിനും അയാൾക്ക് സാധിക്കുന്നില്ല. സോ അദ്ദേഹത്തിന് എന്തായിരിക്കില്ല, ചിലപ്പോൾ റെന്റ് കൊടുത്തിട്ടായിരിക്കും നിൽക്കുന്നത് അല്ലേ. അത് അയാളുടെ ഒരു പേഴ്സണൽ ഇഷ്യൂ ആണ്. ഓക്കെ, അത് അയാളുടെ ഒരു പേഴ്സണൽ ഇഷ്യൂ ആണ്. Then lack of affordable housing, failure of mental health system and insufficient living wages അല്ലേ. അഫോർഡബിൾ ആയിട്ടുള്ള ഹൗസിങ്ങിന്റെ കുറവും മെന്റൽ ഹെൽത്തിന്റെ മെന്റൽ ഹെൽത്ത് സിസ്റ്റത്തിന്റെ ഫെയിലിയറും അല്ലേ. ഇപ്പം അയാളുടെ ഒരു അയാളുടെ ഒരു സബ്സ്റ്റൻസ് അബ്യൂസ് നല്ല രീതിയിൽ അത് അതിനെ നല്ല രീതിയിൽ പ്രോപ്പർ ട്രീറ്റ്മെന്റ് എടുക്കാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ it become a failure of mental health system. അതുപോലെ തന്നെ അയാൾക്ക് വേജ് ഇൻസഫിഷ്യൻ്റ് ആയാൽ കഴിഞ്ഞാലും അയാൾക്ക് എന്ത് ചെയ്യാം, നല്ലൊരു വീട്ടിൽ താമസിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതെന്താണ്, അതൊരു പബ്ലിക് ഇഷ്യൂ ആയിട്ട് വരും. ഓക്കെ, അതൊരു പബ്ലിക് ഇഷ്യൂ ആയിട്ട് വരും. ഓക്കെ, അപ്പൊ ഇതാണ് SOCIOLOGICAL IMAGINATION. വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇതിൽ പറയാനുള്ളൂ. ഇപ്പോൾ SOCIOLOGICAL IMAGINATION എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ അമേരിക്കൻ സോഷ്യോളജിസ്റ്റ് ആയിട്ടുള്ള സി റൈറ്റ് മിൽസ് തൻ്റെ SOCIOLOGICAL IMAGINATION എന്ന് പറയുന്ന പുസ്തകത്തിലാണ് SOCIOLOGICAL IMAGINATION എന്ന് പറയുന്ന ഒരു ടേം ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഇതിൽ SOCIOLOGICAL IMAGINATION എന്ന് പറയുന്നത് ക്വാളിറ്റി ഓഫ് മൈൻഡ് ആണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ quality of mind that allows individual, വ്യക്തികളെ അത് അലോ ചെയ്യുന്നു എന്തിനെ, ടു അണ്ടർസ്റ്റാൻഡ്, മനസ്സിലാക്കാൻ, എന്തിനെ, അവരുടെ പേഴ്സണൽ ലൈഫ്സും സൊസൈറ്റിയുടെയും ഹിസ്റ്ററിയുടെയും ലാർജർ ഫോഴ്സിനെ കുറിച്ചും അതിൻ്റെ ഒരു റിലേഷൻഷിപ്പ് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒരു ക്വാളിറ്റി ഓഫ് മൈൻഡ് ആണ് എന്നാണ് ഈ SOCIOLOGICAL IMAGINATION എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നു ഒരാളുടെ വ്യക്തികളുടെ ജീവിതവും സൊസൈറ്റൽ ഇവൻസും തമ്മിലുള്ള ഇന്റർസെക്ഷനെ കുറിച്ചാണ് സി റൈറ്റ് മിൽസ് ഇതിൽ എന്ത് ചെയ്തിട്ടുള്ളത്, ഇതിൽ ഡിസ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. പേഴ്സണൽ ട്രബിൾസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വകാര്യ പ്രശ്നങ്ങൾ അല്ലേ, ഒരു വ്യക്തിക്ക് അയാളുടെ ഇമ്മീഡിയറ്റ് റിലേഷൻസ് നിന്നും അയാളുടേതായിട്ടുള്ള ക്യാരക്ടറിൽ നിന്നും ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ് പേഴ്സണൽ ട്രബിൾസ്. പബ്ലിക് ഇഷ്യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലോക്കൽ എൻവയോൺമെന്റ്സുമായിട്ട് സോഷ്യൽ സ്ട്രക്ചറുമായി ബന്ധപ്പെട്ട് കൊണ്ടുവരുന്ന പ്രശ്നങ്ങളാണ് പബ്ലിക് ഇഷ്യൂസ്. എക്സാമ്പിൾസ് പറഞ്ഞു, അൺഎംപ്ലോയ്മെന്റും ഡിവോഴ്സും ഹോംലെസ്നെസ്സും എങ്ങനെയാണ്, ഏതൊക്കെയാണ് പബ്ലിക് ഇഷ്യൂസ്, എന്തൊക്കെയാണത് പബ്ലിക് പേഴ്സണൽ ഇഷ്യൂസും എന്നൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി നമുക്കിതിൽ കുറച്ച് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നോക്കാം. ഓക്കെ, Who coined the term sociological imagination അല്ലേ? വളരെ ആലോചിക്കാതെ പറയാൻ പറ്റും, സി റൈറ്റ് മിൽസ്. എന്നാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ. അദ്ദേഹം ഒരു അമേരിക്കൻ സോഷ്യോളജിസ്റ്റ് ആയിരുന്നു അല്ലേ? പുസ്തകത്തിന്റെ പേരെന്തായിരുന്നു അത് ഇൻട്രൊഡ്യൂസ് ചെയ്ത? Sociological imagination. Okay, sociological imagination എന്ന് പറയുന്ന പുസ്തകത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ അമേരിക്കൻ സോഷ്യോളജിസ്റ്റ് ആയിട്ടുള്ള സി റൈറ്റ് മിൽസ് ആണ് സോഷ്യോളജിക്കൽ ഇമാജിനേഷൻ എന്ന് പറയുന്ന ഒരു ടേം ഇൻട്രൊഡ്യൂസ് ചെയ്തത്. Next question, sociological imagination is the ability to connect what two aspect. രണ്ട് ആസ്പെക്റ്റുകളെ കണക്ട് ചെയ്യുന്ന ഒരു എബിലിറ്റി എന്തിനുണ്ട്? സോഷ്യോളജിക്കൽ ഇമാജിനേഷൻ ഉണ്ട്. ആ രണ്ട് എബിലിറ്റി എന്താണ്, അല്ലെങ്കിൽ ആ രണ്ട് കാര്യങ്ങൾ, രണ്ട് ആസ്പെക്റ്റുകൾ എന്തൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമ്മൾ പറഞ്ഞു ബയോഗ്രഫി, that means എന്താണ്? ഇൻഡിവിജ്വൽ ലൈഫ് അല്ലെ, വ്യക്തികളുടെ ജീവിതം. ഹിസ്റ്ററി എന്താ ഉദ്ദേശിക്കുന്നത്? സൊസൈറ്റിയൽ ഇവന്റ്സ് അല്ലെ, സാമൂഹിക ഇവന്റ്സുകൾ അല്ലെ, സാമൂഹിക ഇവന്റ്സുകൾ അല്ലെ. അപ്പൊ എന്താണ്? ഒന്ന് ബയോഗ്രഫിയാണ് അല്ലെ. ബയോഗ്രഫി എന്ന് പറഞ്ഞാൽ ഇൻഡിവിജ്വൽ ലൈഫ് അല്ലെ, സ്വകാര്യ ജീവിതത്തെ കുറിച്ചാണ് നമ്മൾ ബയോഗ്രഫി എന്നതിനെ കുറിച്ച് പറയുന്നത്. Then history എന്ന് പറയുന്നത് എന്താണ്? ഹിസ്റ്ററി എന്ന് പറയുന്നത് സൊസൈറ്റിയൽ ഇവന്റ്സ് അല്ലെ, സൊസൈറ്റിയൽ ഇവന്റ്സ്. ആ രണ്ട് ആസ്പെക്റ്റുകളെ കുറിച്ചാണ് ഈ സോഷ്യോളജിക്കൽ ഇമാജിനേഷനിൽ ഡിസ്കസ് ചെയ്യുന്നത്. Next question, according to Mills, that means C Wright Mills. Mills എന്ന് ഞാൻ ഷോർട്ടപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾ ഷോർട്ടപ്പ് ചെയ്യരുത്, സി റൈറ്റ് മിൽസ് എന്ന് തന്നെ പറയാം കേട്ടോ. According to Mills, when thousands are unemployed in a city, it is a, അല്ലേ, ഒരു എക്സാമ്പിൾ ആണ് പറയുന്നത്. സി റൈറ്റ് മിൽസിന്റെ സോഷ്യോളജിക്കൽ ഇമാജിനേഷൻ എന്ന് പറയുന്ന തിയറി പ്രകാരം ഒരു സിറ്റിയിൽ പതിനായിരം ആളുകൾ അൺഎംപ്ലോയിഡ് ആയി, ഇത് എന്ത് പ്രശ്നമാണെന്നാണ് ചോദിക്കുന്നത്. ഇത് പേഴ്സണൽ ഇഷ്യൂ ആണോ പബ്ലിക് ഇഷ്യൂ ആണോ എന്നാണ് ചോദിക്കുന്നത്. സിമ്പിളായിട്ട് പറയാൻ പറ്റില്ല, ഒരു സിറ്റിയിൽ തൗസൻഡ്സ് ആളുകൾ അൺഎംപ്ലോയിഡ് ആണ് എന്ന് പറയുമ്പോൾ എന്താണ്? It is an public issue അല്ലേ. ഒരു ഇപ്പൊ പറയാണ് ഒരാളുടെ പേര് പണ്ട് വിനു is unemployed എന്ന് പറയാൻ നമുക്ക് പറയാം അതൊരു പേഴ്സണൽ ഇഷ്യൂ ആണെന്ന് പറയാം അല്ലേ. അപ്പോൾ it when thousands are unemployed in a city എന്ന് പറയുമ്പോൾ അതെന്താണ്? അതൊരു പബ്ലിക് ഇഷ്യൂ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, നാലാമത്തെ question, in which year the book in which year was the book the Sociological Imagination published? നമ്മൾ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ അല്ലേ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലാണ് എന്ത് ചെയ്തത്? ഈ ഒരു പുസ്തകം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് അല്ലേ? പുസ്തകം സോഷ്യോളജിക്കൽ the sociological imagination. ആ ഒരു പുസ്തകത്തിൽ എന്ത് തിയറിയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്? Sociological imagination. ആരാ ഇൻട്രൊഡ്യൂസ് ചെയ്തത്? C right mills. അദ്ദേഹം എവിടുത്തെ സോഷ്യോളജിസ്റ്റ് ആണ്? An American sociologist. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് what is the social map? അപ്പൊ സോഷ്യോളജിക്കൽ ഇമാജിനേഷനിൽ വരുന്ന ഒരു ടേമാണ് സോഷ്യൽ മാപ്പ്. കൂടുതലായിട്ടൊന്നും നമുക്ക് എന്ത് ചെയ്യാനില്ല, പഠിക്കാനില്ല, സോഷ്യൽ മാപ്പിനെ കുറിച്ച് പഠിക്കാനില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ തന്നെ അതിൻ്റെ ഒരു ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ചുകൂടി കാര്യങ്ങൾ ഞാൻ വേണമെങ്കിൽ ഒന്ന് എന്ത് ചെയ്യാം, എൻ്റെ കയ്യിൽ കുറച്ച് നോട്ടും കാര്യങ്ങളുണ്ട്, അത് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യാം ഒന്ന് പറഞ്ഞുതരാം. ആദ്യം നമുക്ക് ക്വസ്റ്റ്യൻ എന്താണ്, ആൻസർ എന്താണെന്ന് നോക്കാം. What is the social map? Sociological imagination provide a map to help individuals locate themselves within the larger social structure അല്ലേ? ഇപ്പൊ മാപ്പ് നമ്മൾ എന്തിനാ ഉപയോഗിക്കുന്നത്? ഫോർ ഫോർ ലൊക്കേഷൻ അല്ലേ? ലൊക്കേഷൻ ഫൈൻഡ് ചെയ്യാനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെയാണ് സോഷ്യോളജിക്കൽ ഇമാജിനേഷൻ മാപ്പ് പ്രൊവൈഡ് ചെയ്യുന്നത് വ്യക്തികളെ സഹായിക്കാനാണ് അല്ലേ? Help individual locate themselves within large social structure. ഈ ലാർജർ സോഷ്യൽ സ്ട്രക്ചറിൽ അവർക്ക് അവരെ തന്നെ ലൊക്കേറ്റ് ചെയ്യാൻ വ്യക്തികളെ സഹായിക്കുന്ന ഒന്നാണ് മാപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് പറയുകയാണെങ്കിൽ കുറച്ചുകൂടി കാര്യങ്ങൾ പറയുകയാണെങ്കിൽ a social map refers to the mental or conceptual placement of an individual within the broader structure of society based on their specific economic, political and social coordinators. ഇപ്പോൾ നമ്മൾ നമ്മുടെ സമൂഹത്തിൽ പലതരത്തിലുള്ള എക്കണോമിക്കും പൊളിറ്റിക്കലും സോഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇടപെടുന്നുണ്ടായിരിക്കും അല്ലേ? അതിൻ്റെയൊക്കെ ബേസിൽ നമ്മുടെ സൊസൈറ്റിയിൽ നമ്മുടെ സ്ഥാനം എന്താണ്, ഏതാണ് എന്നുള്ളതാണ് സോഷ്യൽ മാപ്പിൽ എന്ത് ചെയ്യുന്നത്, പറയുന്നത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഈ പേഴ്സണൽ ട്രബിൾസും പബ്ലിക് ഇഷ്യൂസും പറയുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അവരുടെ പേഴ്സണൽ ട്രബിൾസും പബ്ലിക് ഇഷ്യൂസും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നും എന്ത് ചെയ്യാണ്, അതും കണ്ടുപിടിക്കാൻ ഈ പറയുന്ന മാപ്പ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, അടുത്ത question, what is the sociological term for viewing personal problem as societal ones അല്ലേ? സോഷ്യോളജിക്കൽ ടേം, ഒരു സോഷ്യോളജിക്കൽ ടേം ഉണ്ട്, അതിൽ പേഴ്സണൽ പ്രോബ്ലംസ് സൊസൈറ്റിയിൽ ഒന്ന് സൊസൈറ്റിയുമായിട്ട് വ്യൂ ചെയ്യുന്ന സോഷ്യോളജിക്കൽ ടേം ഏതാണ്? ഒന്ന് വളഞ്ഞ മൂക്കുടിച്ച് ചോദിച്ചതാണ്. സോഷ്യോളജിക്കൽ ഇമാജിനേഷനെ മറ്റൊരു രീതിയിൽ എന്ത് ചെയ്യാണ് അവർ ഡിസ്ക്രൈബ് ചെയ്തതാണ്. പേഴ്സണൽ പ്രോബ്ലംസ് എങ്ങനെയാണ് സൊസൈറ്റിൽ പ്രോബ്ലമായിട്ട്, സൊസൈറ്റിയിൽ ഒന്നായി ഒരു സാമൂഹികമായിട്ട് ഒന്നായിട്ട് മാറുന്നതിനെ നമ്മൾ ഏത് ടേമിലാണ് സോഷ്യോളജിയിൽ പറയുന്നത് എന്നാണ് ചോദിക്കുന്നത്. ആൻസർ വരുന്നത് ഏതാണ്? സോഷ്യോളജിക്കൽ ഇമാജിനേഷൻ അല്ലേ, സാമൂഹികപരമായ ഭാവന.
ഓക്കെ, അപ്പൊ ഇത്ര ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. ചെറിയ ഒരു കാര്യ കാര്യം മാത്രമാണ് നമുക്ക് ഇതിൽ പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ SOCIOLOGICAL IMAGINATION എന്താണെന്ന് മനസ്സിലായി. ഇൻട്രൊഡ്യൂസ് ചെയ്ത വ്യക്തി എന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തു, വർഷം അല്ലേ. ഇതൊരു vivid awareness of the relationship between experience and the wider society എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം അല്ലേ. ബയോഗ്രഫി ഹിസ്റ്ററി അല്ലേ. ബയോഗ്രഫി എന്ന് വെച്ച് കഴിഞ്ഞാൽ the specific details and experience of an individual life. വ്യക്തികളുടെ ജീവിതത്തിലെ പ്രത്യേകപരമായിട്ടുള്ള ഡീറ്റെയിൽസിനെയും എക്സ്പീരിയൻസിനെയാണ് നമ്മൾ ബയോഗ്രഫി എന്ന് പറയാ. ഹിസ്റ്ററി എന്ന് വെച്ചാൽ the larger social, political and economic forces that characterise a particular area അല്ലെ. ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ ക്യാരക്ടറൈസ് ചെയ്തിട്ടുള്ള എക്കണോമിക്കും സോഷ്യലും പൊളിറ്റിക്കലും ആയിട്ടുള്ള ഫോഴ്സിനെയാണ് നമ്മൾ ഹിസ്റ്ററി അല്ലെങ്കിൽ സൊസൈറ്റൽ ഇവന്റ്സ് എന്നതിനെ നമുക്ക് വേണമെങ്കിൽ പറയാം. പിന്നെ പേഴ്സണൽ ട്രബിൾസ് എന്ന് വെച്ചാൽ private problems experienced by an individual അല്ലേ. ഒരു ഇൻഡിവി അവരുടെ വിത്തിൻ their immediate relationship അല്ലേ, ഒരു അവരുടെ ഇമ്മീഡിയറ്റ് റിലേഷൻഷിപ്പിൽ നിന്നും അവർ എക്സ്പീരിയൻസ് ചെയ്യുന്ന പ്രൈവറ്റ് പ്രോബ്ലത്തിന് നമുക്ക് പേഴ്സണൽ ട്രബിൾസ് എന്ന് പറയാം. പബ്ലിക് ഇഷ്യൂസ് എന്ന് പറയുമ്പോൾ problems that transcend the individual and area are rooted in the structure and organised society. പിന്നെ ഒരുപാട് എക്സാമ്പിൾസ്, അൺഎംപ്ലോയ്മെന്റ്, ഡൈവേഴ്സ്, ഹോംലെസ്നെസ് ഒക്കെ നമ്മൾ എന്ത് പറഞ്ഞു, എക്സാമ്പിളായിട്ട് പറഞ്ഞു. അപ്പൊ ഇത്ര കാര്യങ്ങളാണ് നമുക്കിതിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. ചെറിയൊരു ടോപ്പിക്കാണ്, പക്ഷെ ഒരു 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 വേറൊരു ക്ലാസ് ആയിട്ട് തരാൻ കാരണം അത് നിങ്ങളുടെ മൈൻഡിൽ അത്രയും ഓർമ്മയുണ്ടായിരിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ തന്നിട്ടുള്ളത്. കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് നോക്കി വെക്കുക. ഇതിൽ നിന്നൊക്കെ തന്നെ ഇത് ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ ഇത്ര ക്വസ്റ്റ്യൻസേ വരുള്ളൂ, ഇതിലപ്പുറം ഒന്നും ക്വസ്റ്റ്യൻസ് വരാനില്ല. തിയറി എന്താണ്, പേഴ്സണലും പബ്ലിക് ഇഷ്യൂവും തമ്മിലുള്ള ഒരു കണക്ഷൻ ആണെന്ന് മനസ്സിലാക്കിയാൽ ഈ ഒരു തിയറി നിങ്ങൾക്ക് വളരെ ഈസി ആയിരിക്കും. ഓക്കെ, ഇത്ര കാര്യങ്ങളാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഓക്കെ, ആ ഒരു കാര്യം കൂടി നമുക്കിതിൽ പഠിക്കാനുണ്ട്. അതായത് ഇതിനൊന്ന് ഒന്ന് ഞാനൊന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, ഒന്ന് ഷോർട്ടപ്പ് ചെയ്തിട്ടുണ്ട്. ആ ഷോർട്ടപ്പ് ചെയ്ത കാര്യം കൂടി ഒന്ന് പറയാം. കൺസെപ്റ്റ് സോഷ്യോ സോഷ്യൽ മാപ്പും SOCIOLOGICAL IMAGINATION എന്ന് പറയുന്ന കൺസെപ്റ്റ്. One second.
Social map, social map, sociological imagination അല്ലേ? ഈ ഒരു രണ്ട് കൺസെപ്റ്റ് എന്താണ്, അതിൻ്റെ റോൾ ഇൻ അനാലിസിസ്, അതിൻ്റെ റോൾ എന്താണെന്നാണ് പറയുന്നത്. സോഷ്യൽ മാപ്പ് എന്ന് വെച്ചാൽ സമൂഹത്തിൽ നമ്മൾ എവിടെയാണെന്ന് നമ്മൾ നമ്മൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് സോഷ്യൽ മാപ്പ് ഉപയോഗിക്കുന്നത്. സോഷ്യൽ മാപ്പ് പറഞ്ഞാൽ സമൂഹത്തിൽ നമ്മൾ എവിടെയാണ് ഉള്ളത് അല്ലേ? റോൾ ഇൻ അനാലിസിസോ locates you in the social structure അല്ലേ? സമൂഹത്തിൽ നിങ്ങളുടെ സ്ഥാനം എവിടെയാണെന്ന് കാണിക്കുന്നു. Locate you in the social structure. ഇപ്പൊ സോഷ്യൽ മാപ്പ് എന്ന് പറയുന്ന കൺസെപ്റ്റില് ഞാൻ എവിടെയാണ് ഈ സൊസൈറ്റിയിലെ, locate you in the social structure, ഈ സാമൂഹിക ഘടനയിൽ ഞാൻ എവിടെയാണ് എന്നുള്ളതിനാണ് നമ്മൾ സോഷ്യൽ മാപ്പ് എന്ന് പറയുന്ന കൺസെപ്റ്റോട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ സോഷ്യോളജിക്കൽ ഇമാജിനേഷൻ ആണെങ്കിലോ explain the force that created that map. നമ്മൾ പറഞ്ഞല്ലോ ഒരു ഒരു സ്ഥാനത്താണ് നമ്മൾ എന്നുള്ളതാണ് സോഷ്യൽ മാപ്പ്. ആ സ്ഥാനം എങ്ങനെ രൂപപ്പെട്ടു എന്ന് ചിന്തിക്കാൻ നമ്മളെ സഹായിക്കുന്നതാണ് സോഷ്യോളജിക്കൽ ഇമാജിനേഷൻ. അതൊന്ന് മനസ്സിലാക്കി വെക്കാം കേട്ടോ. സോഷ്യൽ മാപ്പ് എന്ന് പറഞ്ഞാൽ locate you in the social structure, നമ്മൾ എവിടെയാണ് നമ്മുടെ സ്ഥാനം. സോഷ്യോളജിക്കൽ ഇമാജിനേഷൻ ആ ഒരു സ്ഥാനം എങ്ങനെയാണ് രൂപപ്പെട്ടത് എന്ന് നമ്മളെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ് സോഷ്യോളജിക്കൽ ഇമാജിനേഷൻ. ഓക്കെ, അപ്പോൾ അത് അതിൻ്റെ ഒരു വളരെ വളരെയധികം ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വ്യൂ ആണ്, അതും കൂടി ഒന്ന് പറയാം. അപ്പം ഇത്ര കാര്യങ്ങളാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത് ഇതിൽ പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ സോഷ്യൽ മാപ്പ് നമ്മുടെ സ്ഥാനം എവിടെയാണ്, സോഷ്യോളജിക്കൽ ഇമാജിനേഷൻ ആ സ്ഥാനം എങ്ങനെ രൂപപ്പെട്ടു. ഓക്കെ, അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് സോഷ്യോളജിക്കൽ ഇമാജിനേഷനിൽ പറയാനുള്ളത്. അപ്പോൾ നല്ല രീതിയിൽ പഠിക്കുക, ഈ ഒരു തിയറിയുടെ സാരാംശം എന്താണെന്നൊന്ന് മനസ്സിലാക്കി വെക്കുക. Okay, thank you.